നമസ്കാരം, malayali story talkies-ൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് vadakan pattu കഥകളിലെ പ്രസിദ്ധമായ thacholi kathakali Thacholi Othenan Odathil Cheeruvil ഒരു കുഞ്ഞ് ജനിക്കുകയും അത് സ്വപ്നഗർഭമാണെന്ന് പറഞ്ഞ് ഭർത്താവായ പൂരപ്പറമ്പിൽ രൈരുവിനെ കബളിപ്പിക്കുകയും ചെയ്ത കഥയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഒരിക്കൽ തച്ചോളി ഒതേനനും കണ്ടാച്ചേരി ചാപ്പനും കാവിൽ തെണ്ട കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് ഓടച്ചിറയിലെ കടവിൽ കുളിക്കുകയായിരുന്ന ഓടത്തിൽ ചീരുവിനെ കണ്ടത്. 14 വയസ്സ് പ്രായമായ അതിസുന്ദരിയായ ഓടത്തിൽ ചീരുവിനോട് തച്ചോളി ഒതേനന് അതിയായ മോഹം തോന്നി. പൂരപ്പറമ്പിൽ രൈരുവിൻ്റെ ഭാര്യയാണ് ചീരു എന്നറിഞ്ഞിട്ടും തച്ചോളി ഒതേനന് തൻ്റെ ആഗ്രഹം അടക്കാനായില്ല. കുളക്കടവിൽ ചെന്ന തച്ചോളി ഒതേനൻ തൻ്റെ ആഗ്രഹം ചീരുവിനോട് തുറന്നു പറഞ്ഞു. എന്നാൽ തൻ്റെ ഭർത്താവ് കാവിലെ തെണ്ടയ്ക്ക് പോയതാണെന്നും 4 മാസം കഴിഞ്ഞാലേ തിരിച്ചു വരികയുള്ളൂ എന്നും ഇതറിഞ്ഞാൽ അദ്ദേഹം തന്നെ വെച്ചേക്കില്ല എന്നും ചീരു മറുപടി പറഞ്ഞു. എന്നാൽ തൻ്റെ ഭർത്താവും മാലോകരും അറിയാതെ തൻ്റെ പടിപ്പുര കയറി വരുവാനാവുമെങ്കിൽ തച്ചോളി ഒതേനക്കുറുപ്പിനൊപ്പം അന്തിയുറങ്ങാൻ താൻ മടിക്കുകയില്ല എന്നും ചീരു കൂട്ടിച്ചേർത്തു. ഇത് കേട്ടതോടുകൂടി തച്ചോളി ഒതേനന് സന്തോഷമായി. അന്നു രാത്രി തന്നെ ചമയങ്ങളെല്ലാം അണിഞ്ഞൊരുങ്ങി തച്ചോളി ഒതേനൻ ആ വീട്ടിലെത്തി. പടിപ്പുരവാതിൽ തുറന്ന ഓടത്തിൽ ചീരു അവനെ തൻ്റെ പടിഞ്ഞാറ്റയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്നും ഓടത്തിൽ ചീരു ചുരുട്ടിക്കൊടുത്ത വെറ്റിലയും ചമച്ച് അവളോടൊപ്പം അവൻ അന്തിയുറങ്ങി. പിന്നീട് അതൊരു പതിവായി. ഓടത്തിൽ ചീരു ഗർഭിണിയായി. ഗർഭിണിയായതോടുകൂടി ചീരു ആകെ ഭയന്നുപോയി. തൻ്റെ ഭർത്താവ് തെണ്ട കഴിഞ്ഞ് വന്നാൽ തന്നെ കൊന്നുകളയുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ തച്ചോളി ഒതേനൻ അവളെ സമാധാനിപ്പിച്ചു. രൈരുവിനെ കബളിപ്പിക്കുവാനുള്ള ഉപായങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് ഒതേനൻ അവിടെ നിന്നും പോയത്. ഓടത്തിൽ ചീരു ഗർഭം ധരിച്ച് 6 മാസമായപ്പോഴാണ് തെണ്ട കഴിഞ്ഞ് രൈരു ആ വീട്ടിലെത്തിയത്. വരുന്ന വഴിക്ക് മാലോകരെല്ലാം പലതും പറഞ്ഞെങ്കിലും അതൊന്നും രൈരു വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ തൻ്റെ വീട്ടിൽ വന്നു കയറിയ പാടെ നിറവയറുമായി നിൽക്കുന്ന സ്വന്തം ഭാര്യയെ കണ്ട് അവൻ ആകെ കുപിതനായി. ഒറ്റ വെട്ടുകൊണ്ട് തൻ്റെ ഭാര്യയെ കൊല്ലണമെന്ന് അവൻ ഉറച്ചു. എന്നാൽ ധൈര്യം സംഭരിച്ച ചീരു അവനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം. ഞാൻ ഒരിക്കലും നിങ്ങളെ ചതിച്ചിട്ടില്ല. ഞാൻ ഗർഭം ധരിച്ചിരിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിനെ തന്നെയാണ്. ഇത് കേട്ടതോടുകൂടി രൈരുവിന് ഒന്നും കൂടി കോപം വന്നു. ഞാനിവിടെ ഇല്ലാത്തപ്പോൾ എങ്ങനെയാണ് എൻ്റെ കുഞ്ഞിനെ നിനക്ക് ഗർഭം ധരിക്കാനാവുക? അസംബന്ധം പറയുന്നു. ഇത് കേട്ടപ്പോൾ ഓടത്തിൽ ചീരു തച്ചോളി ഒതേനൻ പറഞ്ഞു കൊടുത്ത കള്ളക്കഥ അതേപോലെ രൈരുവിനോട് പറഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് ഇത്രയും കാലമായിട്ടും ഒരു കുഞ്ഞുണ്ടായിട്ടില്ല. അതിനാൽ ഞാൻ ഉലവന്നൂർ കാവിലമ്മയ്ക്ക് പലവിധ നേർച്ചകളും നേർന്നു. നമുക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആ കുഞ്ഞിന് 40 നാൾ കഴിഞ്ഞ് ഒലവന്നൂർ കാവിലമ്മയുടെ മുന്നിൽ വെച്ച് മാത്രമേ മുല കൊടുക്കൂ എന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട്. അതേപോലെ നിരവധി നേർച്ചകൾ നേർന്ന് ഞാൻ കിടക്കുന്ന സമയത്താണ് രാത്രി ഞാനൊരു അരിക്കിനാവ് കാണുന്നത്. ആ സ്വപ്നത്തിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ശയിച്ചു. അന്നു മുതലാണ് എനിക്ക് ഗർഭമുണ്ടായത്. ഇത് നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്. ഈ കഥ കേട്ടതോടുകൂടി രൈരുവിന് അല്പം വിശ്വാസമായി. ഈ സമയത്താണ് തച്ചോളി ഒതേനൻ ആ വീട്ടിലേക്ക് കയറി വരുന്നത്. തച്ചോളി ഒതേനനെ കണ്ടതോടുകൂടി സന്തോഷവാനായ രൈരു അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി. എന്തെങ്കിലും പ്രത്യേക ആവശ്യമായിട്ടാണോ ഇങ്ങോട്ട് വന്നത് എന്ന രൈരുവിൻ്റെ ചോദ്യത്തിന് ഞാൻ പോകുന്ന വഴിക്ക് ചില വിവരങ്ങൾ അറിഞ്ഞു. ഒലവന്നൂർ കാവിലമ്മയ്ക്ക് നേർച്ച നേർന്ന് odathil cheeru ഗർഭം ധരിച്ചിരിക്കുന്നു എന്ന്. അത് സത്യമാണോ എന്നറിയാനാണ് ഞാനിങ്ങോട്ട് വന്നത്. ഇത് കേട്ടതോടുകൂടി രൈരുവിന് ചീരു പറഞ്ഞതെല്ലാം അതേപോലെ വിശ്വാസമായി. സന്തോഷവാനായ രൈരു ഉണ്ടായ കാര്യമെല്ലാം തച്ചോളി ഒതേനനെ ധരിപ്പിച്ചു. അങ്ങനെ തച്ചോളി ഒതേനനോട് പറഞ്ഞു, ഇവൾക്കിപ്പോൾ 6 മാസം ഗർഭമാണ്. എന്നാൽ ഇവൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇനി കുറുപ്പ് തന്നെ ഒന്ന് ഉപദേശിക്കണം. രൈരു അവിടെ നിന്ന് മാറിയപ്പോൾ തച്ചോളി ഒതേനൻ അവളോടായി പറഞ്ഞു, നീ ഗർഭകാലത്ത് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം. നിനക്ക് കുഞ്ഞ് ജനിച്ച് ചിലപ്പോൾ ഈ കുഞ്ഞിന് എൻ്റെ ചായയാണ് വരുന്നതെങ്കിൽ അപ്പോൾ പറയുവാനുള്ള കാര്യങ്ങൾ കൂടി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. എന്നിട്ട് ആ ഉപായം കൂടി പറഞ്ഞു കൊടുത്താണ് തച്ചോളി ഒതേനൻ അവിടെ നിന്നും ഇറങ്ങിയത്. പോകുന്ന സമയത്ത് തച്ചോളി ഒതേനൻ 40-ാം നാൾ എൻ്റെ കുഞ്ഞിനെ കാണാൻ ഞാൻ വരുമെന്നും പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ചീരു പ്രസവിച്ചു. അതിസുന്ദരനായ ഒരു ആൺകുഞ്ഞ്, മുറിച്ചു വച്ചതുപോലെ തച്ചോളി ഒതേനൻ്റെ രൂപം. ഈ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് രൈരുവിനടുത്തെത്തിയ odathil cheeru പഴയ കള്ളം ആവർത്തിച്ചു. നോക്കൂ, എന്തത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒലവന്നൂർ കാവിലമ്മയുടെ അനുഗ്രഹത്തിന് ഇതിൽ പരം ഒരു തെളിവ് വേണോ? ഈ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ കടത്തനാടെങ്ങും പേരുകേട്ട ഒരു ധീരൻ്റെ രൂപം ഇതിന് വേണമെന്നും ഈ സൗന്ദര്യം വേണമെന്നും ഞാൻ നിരന്തരമായി പ്രാർത്ഥിക്കുമായിരുന്നു. നോക്കൂ, തച്ചോളി ഒതേനൻ എന്ന വീരനെ മുറിച്ചു വെച്ച പോലെയല്ലേ നമ്മുടെ കുഞ്ഞുള്ളത്. എൻ്റെയോ നിങ്ങളുടെയോ മുഖച്ഛായ നമ്മുടെ കുഞ്ഞിന് ലഭിച്ചിട്ടില്ല. രൈരു നോക്കുമ്പോൾ കാര്യം സത്യമാണ്. തച്ചോളി ഒതേനനെ മുറിച്ചു വച്ചതുപോലെയുള്ള രൂപം. ഒലവന്നൂർ കാവിലമ്മയുടെ അനുഗ്രഹത്തിന് മുന്നിൽ അവൻ കൈകൂപ്പിപ്പോയി. ഈ സമയത്ത് പഴയതെല്ലാം പറഞ്ഞ കള്ളങ്ങളെല്ലാം മറന്നുപോയിരുന്ന ചീരു കുഞ്ഞിന് മുല കൊടുക്കാൻ ഭാവിച്ചു. അപ്പോൾ അവളെ തടഞ്ഞുകൊണ്ട് രൈരു പറഞ്ഞു, എന്ത് അസംബന്ധമാണ് നീ കാണിക്കുന്നത്? നീ സന്തോഷം കൊണ്ട് നേർച്ചയെല്ലാം മറന്നുപോയോ? 40-ാം നാൾ ഒലവന്നൂർ കാവിലമ്മയുടെ മുൻപിൽ വെച്ചല്ലേ മുല കൊടുക്കാമെന്ന് നീ നേർച്ച നേർന്നത്?
അപ്പോഴാണ് ചീരുവിന് പഴയ കള്ളങ്ങളൊക്കെ ഓർമ്മ വന്നത്. പിന്നീട് ആ കുഞ്ഞിന് പശുവിൻ പാലാണ് നൽകിയത്. 40-ാം നാൾ ഒലവന്നൂർ കാവിലമ്മയുടെ നടയിലെത്തി അവൾ കുഞ്ഞിന് മുല കൊടുത്തു. 40-ാം നാൾ പറഞ്ഞതുപോലെ തന്നെ തച്ചോളി ഒതേനനും വന്നെത്തി. തൻ്റെ അതേ മുഖച്ഛായയുള്ള കുഞ്ഞിനെ തൻ്റെ മടിയിലിരുത്തി തൻ്റെ സ്വന്തം കുഞ്ഞിനെ ലാളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രൈരു നടന്ന അത്ഭുത കഥകളെല്ലാം വിസ്തരിച്ച് തച്ചോളി ഒതേനോട് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് സന്തോഷവാനായ തച്ചോളി ഒതേനൻ രൈരു ചുരുട്ടിക്കൊടുത്ത തളിർവെറ്റിലയും ചവച്ച് അവിടെ നിന്നും ഇറങ്ങി നടന്നു. Thacholi othenan ഓടത്തിൽ ചീരുവിനെ ഗർഭിണിയാക്കിയ ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.